കൊണ്ടോട്ടി ഉപജില്ലാ കലോത്സവം അവസാനിക്കുമ്പോൾ എടുത്തു പറയുന്ന ഒരു കമ്മിറ്റിയാണ് ഡിസിപ്ലിൻ കമ്മിറ്റി. ഇവിടുത്തെ എല്ലാ സൗകര്യങ്ങൾക്കും മേൽനോട്ടം വഹിച്ചുകൊണ്ട് ഇവിടേക്ക് ആയിരക്കണക്കിന് കുട്ടികൾ വരുമ്പോൾ ട്രാഫിക് അടക്കം മറ്റ് ഗ്രൗണ്ട്, അതോടൊപ്പം ഉള്ളിലെ സൗകര്യങ്ങളൊക്കെ ഒരു മേൽനോട്ടം വഹിച്ചുകൊണ്ട് ഡിസിപ്ലിൻ കമ്മിറ്റി വളരെ സജീവമായിട്ടുണ്ട്. പോലീസ് ഇൻസ്പെക്ടറാണ് അതിന്റെ ചെയർമാനായിട്ടുള്ളത്. എത്രമാത്രം നല്ല രീതിയിൽ ഡിസിപ്ലിൻ കമ്മിറ്റിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്?
വളരെ വലിയൊരു ക്രൗഡാണ് ഈ മൂന്നാല് ദിവസങ്ങളിലായിട്ട് നമ്മളിവിടെ ഡീൽ ചെയ്തിട്ടുള്ളത്. അതില് പ്രത്യേകിച്ച് നമ്മളുടെ വളണ്ടിയർമാര്, കമ്മിറ്റി അംഗങ്ങളും മറ്റ് ടി ഡി ആർ എഫ്, അതേപോലെ റോമ കെയർ, ഇവരുടെയൊക്കെ പിന്നെ സഹകരണത്തോടു കൂടി തന്നെ നമുക്ക് ട്രാഫിക് ഒരു നല്ല രീതിയിൽ സ്മൂത്തായിട്ട്, ഇത്രയും കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്തിൽ ഇത്രയും വലിയൊരു പരിപാടി നടത്തുമ്പോൾ ആ ട്രാഫിക് കൺട്രോളിംഗ് ഒക്കെ വളരെ സ്മൂത്തായിട്ട് നമുക്ക് നടത്താൻ പറ്റി. ഈ ക്രൗഡിനെ മോബിനെ ഇത്രയൊക്കെ നല്ല രീതിയിൽ നമുക്കത് ഡീൽ ചെയ്ത് കൊണ്ടുപോകാനൊക്കെ പറ്റിയത് നാട്ടുകാരുടെയും കമ്മിറ്റിയുടെയും ഇവരുടെയൊക്കെ സഹകരണത്തോടു കൂടി പോലീസിന്റെ തോളോട് തോള് ചേർന്ന് നിന്നുകൊണ്ട് എല്ലാവരും ഭംഗിയായിട്ട് നമ്മളുടെ ഒരു ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കാൻ നമ്മളുടെ സഹകരിക്കാനൊക്കെ പറ്റിയത് കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡ്യൂട്ടിയും വളരെ കൃത്യമായിട്ട് നിർവഹിക്കാൻ പറ്റി. അതിൽ നമുക്ക് അഭിമാനിക്കാം. ഇനി ബാക്കിയുള്ള സമയം കൂടി എല്ലാവരുടെയും സഹകരണത്തോടു കൂടി നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ള കോൺഫിഡൻസ് തന്നെയാണ് വാഴക്കാട് പോലീസ്.
അതോടൊപ്പം നമ്മൾ പ്രതികരിക്കുകയാണ് പി ടി എ ഭാരവാഹി കൂടിയായിട്ടുള്ള വട്ടപ്പാറ കുഞ്ഞാപ്പു. എന്താണ് ഈ ഒരു ഡിസിപ്ലിൻ കമ്മിറ്റി എത്രമാത്രം നന്നായി വർക്ക് ചെയ്തിട്ടുണ്ട്?
ഡിസിപ്ലിൻ കമ്മിറ്റി വളരെ ഉഷാറായിട്ട് വർക്ക് ചെയ്യുന്നത്. P T A, S M C, M M P T A എല്ലാ കമ്മിറ്റികളും സജീവമായിട്ട് നാട്ടുകാരുടെ സഹകരണമാണ് വലുത്. നാട്ടുകാർ ഞങ്ങളോട് ചേർത്ത് വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഡിസിപ്ലിൻ ഇത്രയും ഉഷാറായിട്ട് മുന്നോട്ട് പോകുന്നത്.
ഡിസിപ്ലിൻ കമ്മിറ്റിയോടൊപ്പം സജീവമായി പ്രവർത്തിക്കുന്ന രണ്ടുപേരാണ്. ഈ ഒരു ഡിസിപ്ലിൻ കമ്മിറ്റിയിൽ ബോർഡ് തൂക്കുന്നതടക്കം രാവിലെ ഏഴ് മണിക്ക് വന്ന് രാത്രി പതിനൊന്ന് മണിക്കാണ് നിങ്ങൾ മടങ്ങി പോകുന്നത്. എത്രമാത്രം സന്തോഷകരമാണ് ഈ ഒരു കലോത്സവം വിജയിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ?
നിരവധി തവണ വാഴക്കാട് കലോത്സവങ്ങൾ നടന്നിട്ട്, സബ് ജില്ലാ കലോത്സവങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും വളരെ വർണ്ണാഭമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കലോത്സവം നടന്നുകൊണ്ടിരിക്കുന്നത്. ഡിസിപ്ലിൻ കമ്മിറ്റിയുടെ ഭാഗമായിട്ടാണ് ഞങ്ങളുടെ പ്രവർത്തനം. റോഡില് ടി ഡി ആർ എഫ്, അതുപോലെ മറ്റു വിങ്ങുകളിലെ ഇ ആർ എഫിന്റെ പ്രവർത്തകരും വളരെ സജീവമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഡിസിപ്ലിൻ കമ്മിറ്റിക്ക് ശരിക്ക് വലിയൊരു മുതൽക്കൂട്ട് തന്നെയാണ് ഈ സന്നദ്ധ പ്രവർത്തകരുടെ സേവനം. രാവിലെ ആ, ഏഴ് മണിക്ക് വന്നു കഴിഞ്ഞാൽ വൈകിട്ട് പന്ത്രണ്ട് മണി ഒരു പതിനൊന്നര സമയങ്ങളിലാണ് ഇവർ തിരിച്ചു പോകുന്നത്. ആ സമയങ്ങളിലൊക്കെ സന്നദ്ധ സേവകരായിക്കൊണ്ടാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ. വളരെയേറെ ആ, സന്തോഷമുണ്ട് ഇതിന്റെ ഭാഗമായി കഴിഞ്ഞതിൽ. മാത്രമല്ല, പഠിച്ചൊരു സ്കൂളിൽ ഇങ്ങനെ പ്രവർത്തിക്കാൻ പറ്റിയതിൽ അതിലേറെ ഏറെ വളരെയേറെ സന്തോഷമുണ്ട്.
ഓക്കെ, എന്താണ് ഈ ഒരു പ്രവർത്തനം വളരെ വിജയകരമാവുമ്പോൾ നിങ്ങളുടെ ഒരു ആ, സന്തോഷം?
തീർച്ചയായിട്ടും സന്തോഷം തന്നെയാണ്. നമ്മളൊരു പ്രവർത്തനം എല്ലാവരും ഒറ്റക്കെട്ടായിട്ടുള്ളൊരു ശ്രമം കൊണ്ട് തന്നെയാണ് ഇത്രയും വിജയിക്കാനുള്ളൊരു കാരണം. ചെറിയ ച- ഒന്ന് രണ്ട് ചെറിയ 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 അനിഷ്ട സംഭവം നടന്നതല്ലാതെ കലോത്സവം തീർത്ത ഒരു മികച്ചൊരു പരിപാടിയായിട്ട് തന്നെയാണ് തോന്നുന്നത്. എല്ലാ ഡിസിപ്ലിൻ മെമ്പർമാരും വളരെയധികം നല്ല രീതിയിൽ തന്നെ ഇതിനോട് സഹകരിച്ചിട്ടുണ്ട്.
ആ ഡിസിപ്ലിൻ കമ്മിറ്റിക്ക് കീഴിൽ ഇവിടെയുള്ള ട്രാഫിക്, ഇവിടെയുള്ള എല്ലാവിധ പ്രശ്നങ്ങളെയും നേരിട്ടുകൊണ്ട് നാട്ടുകാരും ടി ഡി ആർ എഫ് വളണ്ടിയർമാരും വളരെ സജീവമായി തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. താലൂക്ക് ദുരന്ത നിവാരണ സേനയ്ക്ക് കീഴിൽ ഒന്നാം തീയതി മുതൽ ഇന്ന് അവസാനിക്കുന്ന ആറാം തീയതി വരെ നിരവധി വളണ്ടിയർമാരാണ് ഇവിടെ സേവനം ചെയ്തിട്ടുള്ളത്. മെയിൻ റോഡിൽ സ്കൂളിന്റെ ഗേറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ആ, കുട്ടികളും മുതിർന്നവരും റോഡ് ക്രോസ് ചെയ്യുന്നതിന് വളരെ പ്രയാസപ്പെടുന്ന സമയത്ത് ഒരു വെയിലത്ത് വളരെ കഷ്ടപ്പെട്ടാണ് നമ്മുടെ വളണ്ടിയർമാർ ഇന്ന് വലിയ സേവനങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇതിന് നേതൃത്വം വഹിച്ച നിരവധി ആളുകളുണ്ട്. അവരുമായി നമുക്ക് ഈ ഒരു ആ, ഉപജില്ലാ കലോത്സവ വേദിയിലെ ഈ ഒരു വളണ്ടിയർ സേവനത്തെ കുറിച്ച് നമുക്ക് ചോദിക്കാം. നമുക്കറിയാവുന്നതുപോലെ സന്നദ്ധ വളണ്ടിയർമാരാണ്. അവരുടെ എല്ലാവിധ ജോലിയും മാറ്റിവെച്ച് സ്വന്തം ചെലവിൽ വന്ന് ഈ സ്കൂൾ മുറ്റത്ത് അല്ലെങ്കിൽ ഈ സ്കൂൾ ഗേറ്റിൽ ഒരു അപകടമില്ലാതെ, യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ കുട്ടികളെയും രക്ഷിതാക്കളെയും തിരിച്ചയക്കുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യത്തിനെ മുൻനിർത്തിയാണ് ഇവർ സേവനം ചെയ്തിട്ടുള്ളത്. അവരെ കു- അവരോട് നമുക്ക് അഭിപ്രായങ്ങൾ തേടാം. ആ, ഇവിടെ ഏറ്റവും കൂടുതലായി നമ്മുടെ ആ, ഏറ്റവും കൂടുതൽ ദിനങ്ങളിൽ വന്നിട്ടുള്ള വളണ്ടിയർമാരുണ്ട്. അതിൽ ആ, മലപ്പുറം ജില്ലയുടെ വളണ്ടിയർ ക്യാപ്റ്റൻ കൂടിയായിരുന്ന, ഏറനാട് കോർഡിനേറ്റർ കൂടിയായിരുന്ന ഷിജാദ്, ആ, എങ്ങനെയുണ്ട് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ?
ഇവിടുത്തെ പ്രവർത്തനം ന- ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. നല്ല വെയിലുണ്ട്, നല്ല തിരക്കുമാണ്, നല്ല ഉഷാറ്, സംഗതി ഉഷാറായി പോകുന്നൊക്കെ ഉണ്ട്. നല്ല ഉഷാർ പരിപാടിയാണ്.
ഓക്കെ, ഇന്ന് നമുക്ക് ഇവിടേക്ക് എത്തിയിട്ടുള്ള ഒരു അതിഥി പോലെ എത്തിയിട്ടുള്ള ഒരാളാണ് ആ, നമ്മുടെ ഏ, കോഴിക്കോട് ജില്ലാ ഡിസിപ്ലിൻ കോർഡിനേറ്റർ കൂടിയായിട്ടുള്ള ആ, അബൂബക്കർ സാർ. ആ, എന്താണ് ഈ ഒരു ഏ, വളണ്ടിയർമാരുടെ ഈ ഒരു സേവനത്തെ കുറിച്ച് എത്രമാത്രം സന്തോഷകരമാണ്?
എട്ട് മണിക്കൂറിലധികം തുടർച്ചയായി വെയിൽ കൊണ്ട് നിൽക്കുക എന്നുള്ള ഒരു മഹത്തായ പണിയാണ് അവരെടുക്കുന്നത്. അവർ വിദ്യാർത്ഥികളോടും കുട്ടികളോടും സമൂഹത്തിലുള്ള സ്നേഹം കൊണ്ടാണ് ഒരു പൈസ പോലും പ്രതിഫലം വാങ്ങാതെ ഈ പൊരി വെയിലത്ത് നിന്ന് പ്രവർത്തിക്കുന്നത്. ഞാനിവരുടെ സേവനം കണ്ട് അത്ഭുതപ്പെട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഇത്രയും സമയം വെയിലത്ത് നിൽക്കാൻ കഴിയുന്നുണ്ടല്ലോ എന്നും ഞാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഇവരുടെ എല്ലാ പ്രവർത്തനങ്ങളെയും ഞാൻ ബഹുമാനിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.
ഈ വലിയ പ്രായത്തിലും ഇദ്ദേഹം നല്ലൊരു മുങ്ങൽ വിദഗ്ധനായിരുന്നു. മൃതദേഹങ്ങളെ കൈകാര്യം ചെയ്യുന്നതിൽ നിരവധി ആയിരക്കണക്കിന് മൃതദേഹങ്ങൾ കബറിലേക്ക് വെക്കുന്നതടക്കം, അഴുകിയ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് തയ്യാറാക്കുന്നതടക്കം ഏറെ പ്രശസ്തനായിട്ടുള്ള അബ്ദുൾ റസാഖ്, കൊടിയത്തൂരാണ് സ്ഥലം. ഇവിടെ ഡ്യൂട്ടി എടുത്തൊരു സമയത്ത് എത്രമാത്രം സന്തോഷകരമാണ് ഈ കുട്ടികളെ അപകടങ്ങളില്ലാതെ ഇവിടേക്ക് സുരക്ഷിതമാക്കുന്നതിൽ.
ഈ കുട്ടികളെ ഈ വായക്കാട് ഹൈസ്കൂളിന്റെ ഗേറ്റിന്റെ പരിസരത്ത് ഒരു പിന്നെ ബസ്സിലും പിന്നെ ജീപ്പിലുമായി വരുന്ന കുട്ടികളെ ബസ് സ്റ്റാൻഡിൽ ഇറക്കി അങ്ങോട്ട് ക്രോസ് ചെയ്യിപ്പിച്ച് അങ്ങോട്ട് കയറ്റി വിടുന്ന എല്ലാം നല്ല സന്തോഷകരമായ പ്രവൃത്തിയാണ്. ഒരു അപകടം കൂട്ടാതെ ഇതുവരെ മൂന്നാല് ദിവസമായി തുടർച്ചയായി ചെയ്യുകയാണ്. അവർ യാതൊരു ലാഭക്ഷ്യം പഠിച്ചവനെ മാത്രം പ്രതിയാക്കിക്കൊണ്ട് ചെയ്യുന്നത്. എല്ലാം നല്ല സുഖമായി ഇതുവരെ നടത്തിയിട്ടുണ്ട്. എല്ലാത്തിനും വിജയാശംസകൾ നേരുകയാണ്.
ഇവിടെ കൂടുതൽ ദിനങ്ങളിൽ വളരെ കഷ്ടപ്പെടുന്നൊരു വോളണ്ടിയറാണ് സുർജിത്ത്. എങ്ങനെയാണ് ഈ ഒരു പ്രവർത്തനങ്ങളെ കാണുന്നത്?
വളരെ റിസ്കി ആയിട്ടുള്ളൊരു പിന്നെ ഇതാണിത്. മെയിനായിട്ടുള്ള എടവണ്ണപ്പാറ കോഴിക്കോട് റോഡാണ്, തിരക്ക് പിടിച്ച റോഡാണ്. അതുപോലെ തന്നെ പറഞ്ഞാൽ രണ്ട് സ്റ്റേജ് ഭക്ഷണശാല പറഞ്ഞാൽ റോഡിന്റെ ഇങ്ങേ സൈഡിലാണ് വരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിൻ്റെ പിന്നെ കുട്ടികളായാലും പ്രായമായാലും ഒക്കെ എല്ലാവരും പിന്നെ വന്ന് വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വാഹനങ്ങളാണെങ്കിൽ നല്ലവണ്ണം ഉള്ളൊരു സ്ഥലം കൂടിയാണ്. നല്ലൊരു റിസ്ക്കുള്ള സംഗതിയാണ്, നല്ല വെയിലും ഉള്ളത് ഇതാണ്. എന്നാലും ഞങ്ങൾ നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട് ഈ പ്രവർത്തനങ്ങൾ.
സത്യത്തിൽ കണ്ട് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. രാവിലെ ഏഴര മണിക്ക് വന്നിട്ട് ഇന്നലെ നിങ്ങൾ മടങ്ങിയത് രാത്രി പത്ത് മണിക്കാണ്. എങ്ങനെ ഈ ജോലിയും കൂലിയും ഒന്നുമില്ലാതെ ഇത്ര വലിയൊരു സേവനം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത്?
അല്ല, നമ്മൾ പറഞ്ഞാൽ സേവനമാണല്ലോ നമ്മുടെ മെയിനായിട്ടുള്ള ഈ ടി ഡി ആർ എഫിൻ്റെ ഒരു ഇത്. നമ്മൾ ഇത് മാത്രമല്ലല്ലോ, അതിൻ്റെ എല്ലാ റിസ്കി സംഗതികളും നമ്മൾ ഏറ്റെടുത്ത് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അതിനൊന്നും നമ്മൾ പ്രതിഫലം വാങ്ങുന്നില്ല. ഇത് അതുപോലെ തന്നെ ഇതും ഇത്തരം സംഗതികൾക്കാണ് നമ്മൾ ജനങ്ങൾ പിന്നെ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ജനങ്ങൾക്ക് സേവനം ചെയ്യുന്ന ഏറ്റവും നല്ലൊരു സംഘടനയാണ്. അതുകൊണ്ട് നമ്മൾ ഇതിന് യാതൊരു പ്രതിഫലവും വാങ്ങാതെ നമ്മൾ എല്ലാ റിസ്ക്കും എടുത്ത് ചെയ്യുന്നുണ്ട്.
അടുത്തതായി നമ്മോട് പ്രതികരിക്കുന്നത് അബ്ദുസലാം. അദ്ദേഹം ഈ തുടങ്ങിയത് മുതൽ ഇവിടേക്ക് വന്ന സമയത്ത് നമുക്ക് സ്റ്റോപ്പ് ബോർഡ് ഇല്ലാതെ പ്രയാസപ്പെട്ടപ്പോൾ സ്റ്റോപ്പ് ബോർഡ് ഉണ്ടാക്കി കൊണ്ടുവന്ന്, എങ്ങനെ എത്രമാത്രം സന്തോഷമുണ്ട് ഇങ്ങനെ സേവനങ്ങളൊക്കെ ചെയ്യുമ്പോൾ?
പിന്നെ കൂടുതൽ സന്തോഷം തന്നെയാണ്. ഈ അഞ്ച് ദിവസമായിട്ട് നല്ല തന്നെയാണ്, കുഴപ്പമില്ല കുഴപ്പമില്ല. ഇന്നും ഇന്നലെയൊക്കെ നല്ല തിരക്ക് തന്നെയാണ്. അന്നേരം വലിയ ബുദ്ധിമുട്ടില്ലാതെ എല്ലാ സംഗതിയും കഴിച്ചും കഴിഞ്ഞു പോകുന്നുണ്ട്.
ഈ കുട്ടികളൊക്കെ ക്രോസ് ചെയ്യുന്ന സമയത്ത് അവരും എത്രമാത്രം സന്തോഷത്തിലാണ് നിങ്ങളോട് പ്രതികരിക്കുന്നത്?
നല്ല ഇതിൽ തന്നെയാണ് കുട്ടികൾ ഇതുവരെ പെരുമാറിയിട്ടുള്ളത്. എല്ലാം എല്ലാം നല്ല ഭംഗി തന്നെയാണ് ഇതുവരെ കഴിഞ്ഞു പോയിട്ടുള്ളത്. ഇന്ന് ലാസ്റ്റ് ദിവസമാണ്, എല്ലാം നല്ല ഭംഗിയിൽ കഴിയട്ടെന്ന് കരുതുന്നു.
അതോടൊപ്പം തന്നെ ബാബു, എന്താണ് ഇന്നത്തെ ഒരു പരിപാടിയെ കുറിച്ച് പറയാനുള്ളത്?
ഇന്നത്തെ പരിപാടി ഞാൻ ഏഴരയ്ക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും നല്ലൊരു പരിപാടി. വെയിലാണെങ്കിൽ പോലും നമുക്ക് ഇതിൽ സംതൃപ്തി ഉണ്ട്. ഒരു സേവനം എന്നുള്ള രീതിയിൽ ഇത് കാണുമ്പോൾ നല്ലൊരു സംതൃപ്തിയാണ്. ഇവിടുത്തെ നാട്ടുകാർ കുട്ടികളൊക്കെ നമ്മളോട് നല്ല രീതിയിലുള്ള പ്രതികരണമാണ് ഇത് കാഴ്ചവെക്കുന്നത്.
അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരാളാണ് നമ്മുടെ ആ, സെയ്ത, ആ, ഈ തുടക്കം മുതൽ ആ, പൊരി വെയിലത്ത് കഷ്ട അദ്ദേഹം കഷ്ടപ്പെടുന്നത് കണ്ട് പോലീസുകാർ പോലും അത്ഭുതപ്പെട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ആ, ഒരു ആത്മാർത്ഥമായ പ്രവർത്തനം, ഒരു ഒരു തണലത്തേക്ക് മാറാതെ ഓരോ കുട്ടി വരുമ്പോ പോലും അവരോട് കൂടെ നിന്നുകൊണ്ടാണ് റോഡ് ക്രോസ് ചെയ്യിപ്പിക്കുന്നത്. ഇത്രമാത്രം സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ഡ്യൂട്ടി എടുത്തപ്പോ?
നല്ല സന്തോഷമുണ്ട്. പിന്നെ നാട്ടുകാരായിട്ട് നല്ല സപ്പോർട്ടായിട്ടുണ്ട്. പിന്നെ എല്ലാവരുമായിട്ടും നല്ല സപ്പോർട്ടിലാണ്. നല്ല വെയിലാണ്, താങ്ങാൻ കഴിയാത്തത്ര വെയിലുണ്ട്, ചൂടുണ്ട്.
ഈ ചൂടിനെ നിങ്ങൾ ഗ്രൂപ്പിലിട്ടൊരു പോസ്റ്റ് കണ്ടിട്ടുണ്ട്, ക- കൈയാകെ കറുത്ത രീതി- രീതിയിലുള്ള ഒരു മാറ്റം തന്നെ സംഭവിച്ചിട്ടുള്ളത്. ആ, എത്രമാത്രം സന്തോഷമുണ്ട്? ആ, പോലി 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 പോലി.
ഇത് ഇപ്പം ചെറിയ തോതിലൊരു പുകച്ചില് വരുന്നുണ്ട്, കൈക്ക് ചൊറിച്ചില് വരുന്നുണ്ട്, മുഖമൊക്കെ ചുട്ടുപൊള്ളുന്ന പോലെ ഉണ്ട്. അതാണ് കുറച്ച് നേരത്തെ അരിന്തിരക്ക് ഇങ്ങനെ നടന്ന് തണലത്ത് നിന്നത്.
എന്നിട്ടും നിങ്ങളോടൊന്ന് വെയിലത്തുനിന്ന് മാറി നിൽക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾ മാറിയിട്ടില്ല, കട്ടൊക്കെ നിന്നിട്ടുണ്ട്.
നമ്മൾ ഡ്യൂട്ടി സമയത്ത് നമ്മള് നമ്മൾ അവിടെ പോയി ഇരിക്കാൻ നമ്മോട് കഴിയൂല. ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ അവസാനിച്ചിട്ടേ നമ്മൾ ഒതുങ്ങുള്ളൂ.
അതോടൊപ്പം തന്നെ ഇന്ന് ഇവിടേക്ക് വന്നിട്ടുള്ള ആ, കോഴിക്കോട് ജില്ലാ വളണ്ടിയർ വൈസ് ക്യാപ്റ്റൻ കൂടിയാണ് ആ, ആ, റഷീദ് വെള്ളായിക്കോട്. എങ്ങനെയുണ്ട് ഇന്ന് വളണ്ടിയർമാരുടെ ഒരു പ്രവർത്തനത്തെ കുറിച്ച്?
ഇന്നത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് എടുത്തു പറയാനുള്ള പ്രവർത്തനം തന്നെയാണ്. ഈ പൊരിയുന്ന വെയിലത്തും ഒന്ന് മാറി നിൽക്കാൻ പറഞ്ഞിട്ടും കൂടി കേൾക്കാതെ നിന്ന് സേവനം ചെയ്യാൻ വേണ്ടി വന്നതാണ് കോഴിക്കോട് നിന്ന്.
ആ, അതോടൊപ്പം ഇന്ന് രണ്ട് വനിതാ വളണ്ടിയർമാർ വന്നിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായങ്ങൾ പറയാം?
സേവനം ചെയ്യുക, അതൊക്കെ എവിടെ ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ നല്ലോണം കഴിഞ്ഞു. ഇപ്പോൾ ഇതാ ഇവിടെ വന്നു, ഒരുപാട് പേരെ കൂടെ കൂടി ഞങ്ങളെ കൊണ്ട് കഴിയും പോലെ ചെയ്യാൻ പറ്റി.
അതോടൊപ്പം രണ്ട് വനിതകളായിട്ടുള്ള റസിയ കൊണ്ടോട്ടി, കൊണ്ടോട്ടിയിലെ വളണ്ടിയർ കൂടിയായിട്ടുള്ള, അതോടൊപ്പം മാവൂരിൽ നിന്നുണ്ടായിരുന്ന ജൽസീമി അടക്കം ആ, അവര് ആ, ദിവസങ്ങളായി ഇവിടെ ആ, സേവനത്തിലാണ്.